വർഗീയ കലാപങ്ങളുണ്ടാക്കി ഷെരീഫിന് ക്രെഡിറ്റ് കൊടുക്കുന്നത്? വിഘ്നേഷ് ക്രിക്കറ്റ് കളിച്ച് എന്തിനാണ് മലപ്പുറത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട വിഘ്നേഷ് ഇന്ന് ഇന്ത്യ അറിയുന്ന ഒരു ക്രിക്കറ്റ് കളിക്കാരനായി. വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു നേട്ടം സ്വന്തമാക്കാൻ വിഘ്നേഷിനെ കൊണ്ട് സാധിച്ചു. വിഘ്നേഷിന്റെ ആ പെർഫോമൻസ് കേരളം മൊത്തം കണ്ട് ആസ്വദിച്ചാണ്, ഒരുപാട് കൈയടിച്ചാണ്, ഒരുപാട് സന്തോഷിച്ചാണ്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല. വിഘ്നേഷിന്റെ ഈ നേട്ടത്തിന് ശേഷം മീഡിയക്കാരുടെ മുന്നിൽ അവന്റെ അച്ഛനും അമ്മയൊക്കെ പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഒരു കാര്യം വളരെ ശ്രദ്ധേയമായിരുന്നു. വിഘ്നേഷിന്റെ ഈ നേട്ടത്തിനൊക്കെ പിന്നിൽ ഷെരീഫ് എന്ന് പറഞ്ഞ ഒരു ഉസ്താദായിരുന്നു എന്നുള്ള കാര്യം അവർ പറയാൻ മറന്നില്ല. നമ്മൾ കണ്ടതാണ്.
ചെറിയ ബൈക്ക് ഉണ്ടായിരുന്നു, അതിൽ കൊണ്ടുപോകും. ചിലപ്പോൾ ഒക്കെ അവൻ്റെ അച്ഛന് ഉണ്ടാവും, അപ്പോൾ അവൻ്റെ അച്ഛൻ്റെ വണ്ടിയിൽ പോകും. അങ്ങനെ 2-3 വർഷത്തെ ബന്ധം അവനെ കൊണ്ട് നടന്നിങ്ങനെ കളിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓനാണ്
2-3 കൊല്ലൊക്കെ അവനെ കൊണ്ടു നടന്നു കളിപ്പിച്ചു എന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓൻ തന്നെ ചെയ്തതാണെന്ന്.
നോർമലി വന്ന് ഇതായതാണ്. അല്ലാതെ ഞാൻ അതിൻ്റെ പിന്നാലെ നടന്ന് ഓനൊരു കളിക്കാരനാക്കി എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ
നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന്റെ ക്രെഡിറ്റ് പോലും തട്ടിയെടുക്കുന്ന ഈ കാലത്ത് ചെയ്ത കാര്യത്തിന്റെ ക്രെഡിറ്റ് പോലും വേണ്ട എന്ന് പറയുന്ന ആ ഒരു മനസ്സ്,
ഓന് ഉയരത്തിലെത്തിയപ്പോൾ ആ ആദ്യ കാലഘട്ടം ഓന് ഓർത്ത് അത് അവൻ്റെ ഒരു നല്ല ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അല്ലാതെ എനിക്കതിൽ കൂടുതൽ പങ്കൊന്നും പറയാനില്ല.
അതാണ് ആ നന്മ. പെട്ടെന്ന് ഒരു ഉയരത്തിലെത്തിയപ്പം ഇന്ത്യ അറിയുന്ന ഒരു ക്രിക്കറ്റ് കളിക്കാരനാവുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഭാഗ്യമല്ല, ചില്ലറ ഭാഗ്യമല്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥാനത്തെത്തിയപ്പം ആ സ്ഥാനത്തേക്ക് കൈപ്പിടിച്ച് ഉയർത്തിയ ഒരു വ്യക്തിനെ മറക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. നല്ല മനസ്സുള്ളവർക്കത് കഴിയുള്ളൂ. അങ്ങനെ കൈപ്പിടിച്ച് ഉയർത്തിയ ആളെ മറക്കാതെ അതിന്റെ ക്രെഡിറ്റ് അവർക്ക് കൊടുക്കുമ്പോൾ ആ ക്രെഡിറ്റിന് അർഹനായ വ്യക്തി ആ ഒരു ക്രെഡിറ്റ് തട്ടിയെടുക്കാതെ അതൊക്കെ വിഘ്നേഷിന്റെ കഴിവുകൊണ്ടാണ്, ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണമെങ്കിൽ അതുപോലെ തന്നെ ഒരു നല്ല മനസ്സ് വേണം.
ഉയരത്തിലെത്തിയപ്പോൾ ആ ആദ്യ കാലഘട്ടം ഓന് ഓർത്ത് അത് അവൻ്റെ ഒരു നല്ല ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അല്ലാതെ എനിക്കതിൽ കൂടുതൽ പങ്കൊന്നും പറയാനില്ല.
വിഘ്നേഷ് പറയുന്നു അദ്ദേഹത്തിന്റെ ഇടപെടൽ നിർണായകമായിരുന്നു, അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് അങ്ങനെ താൻ ഒരു റോളും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഏതായാലും രണ്ടുപേരും വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ മനുഷ്യരായി മാറുകയാണ്.
അതാണ് സത്യം. രണ്ടുപേരും വ്യത്യസ്തരായിട്ടുള്ള ഒരു മനസാക്ഷിയുള്ള നന്മയുള്ള രണ്ട് മനുഷ്യരായി മാറുകയാണ്. ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല. ഈ ഒരു സംഭവം ഇത്രമാത്രം വാർത്താ പ്രാധാന്യം നേടാനുള്ള കാരണം എന്താ? കേരളത്തിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമില്ലാത്തവരും മതമുള്ളവരും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. ഇടക്കാലത്ത് എപ്പോഴൊക്കെയോ കുറെ ആളുകൾ വന്ന് വർഗീയ കലാപങ്ങളുണ്ടാക്കി, വർഗീയ ചേരിതിരിവുകൾ ഉണ്ടാക്കി, വർഗീയമായി ആളുകളെ വിഭജിച്ച് അവിടെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി നിന്നു. പണ്ട് ആസിഫ് അലി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് നബിദിനത്തിന്റെ ഘോഷയാത്രകൾ പോകുമ്പോൾ ചെറിയ കുട്ടികൾക്ക്, ദഫ് മുട്ടുന്ന ചെറിയ കുട്ടികൾക്ക്, ഡാൻസ് കളിക്കുന്ന ചെറിയ കുട്ടികൾക്ക് ഹിന്ദുക്കളായിട്ടുള്ള കുറെ ആളുകൾ മധുര പലഹാരങ്ങളോ മിഠായിയോ പായസോ ഒക്കെ കൊടുക്കുമ്പോൾ ഇത്രമാത്രം വാർത്താ പ്രാധാന്യം അതിൽ നേടാനുള്ള കാരണം എന്താ? ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു പണ്ട് ജീവിച്ചിരുന്നത്. അന്ന് ഇതൊന്നൊരു വാർത്താ പ്രാധാന്യം നേടാനുള്ള ഒരു കാര്യമല്ലായിരുന്നു. ഇന്ന് മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ ആളുകളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഇതൊക്കെ വാർത്താ പ്രാധാന്യം നേടുന്ന ഒരു സംഭവമായി മാറിയത്. ഇടയ്ക്കൊക്കെ ഇത്തരം ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്.